ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ മൊത്തത്തിലൊരു ദിവസം എന്തെല്ലാം തിരക്ക് വരുന്നത് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചേ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾ എന്നോട് ചോദിച്ചേ, ഇന്ന് വീഡിയോ ഒന്നാ ഇപ്പം കാണാത്തേ, കുറേ ദിവസമായല്ലോ വീഡിയോ എടുത്തത്. അപ്പോൾ തിരക്കൊഴിഞ്ഞിട്ട് എപ്പോൾ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം ഇടുന്നത്. ഒന്ന് നന്നായി രാവിലെ ടാപ്പിങ്ങിന് പോയി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വീട്ടിലേക്ക് കുളിക്കാണ്ട് കയറാൻ പറ്റില്ല. ഒന്ന് വെച്ചാൽ ഒട്ടുപാല് കാര്യങ്ങളെല്ലാം പറിക്കുമ്പോൾ ഒടുക്കത്തെ മണമായിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ വന്ന് കയറിയപ്പോൾ തന്നെ ഒന്ന് കുളിക്കേണ്ട പരിപാടി നോക്കും. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്തില്ലെങ്കിൽ മോളെല്ലാം പറയും അമ്മേനെ മാറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വീടിനകത്തേക്ക് പൊതുവെ ബാക്കി പണിക്കും കാര്യങ്ങൾക്കെല്ലാം കയറുള്ളൂ. അപ്പോൾ രാവിലെ നാല് മണിക്ക് എണീച്ചിട്ട് ചോറും കറീൻ്റെ എല്ലാം പരിപാടി നോക്കും. അമ്മക്ക് പണിക്ക് പോകണ്ടാത്ത ദിവസമാണെങ്കിൽ അമ്മ വന്നിട്ട് കുറച്ച് ബാക്കിയുള്ള കറീൻ്റെ എല്ലാം സഹായിക്കാൻ നിൽക്കും. ഇല്ലെങ്കിൽ രാവിലെ തന്നെ എണീച്ചിട്ട് ചായയും കടിയും ഒക്കെ, പിന്നെ അതായത് കടിയെല്ലാം ആണെങ്കിൽ ദോശയെല്ലാം മോന് വേണ്ടത് മാത്രം, സ്കൂൾ ഓന് എട്ട് മണിയാകുമ്പം പോകേണ്ടതാണ്. ഓൻ്റെ ദോശ മാത്രം ചുട്ട് വെച്ച് നമ്മൾ വന്നതിന് ശേഷം ദോശ ചുടും. പിന്നെ ചോ ചോറാണെങ്കിൽ റൈസ് കുക്കറിലിട്ട് അമ്മേനോട് വാർക്കാൻ വേണ്ടി പറയും അപ്പുറത്ത് വന്നിട്ട്. പിന്നെ കറിയും എല്ലാം വറവും എല്ലാം ആക്കി വെച്ചിട്ടാണ് അഞ്ച് മണി ആകുമ്പോൾ നമ്മൾ ടാപ്പിങ്ങിന് പോകാറ്. അപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ കുളി കഴിയും. അപ്പോൾ പിന്നെ ചായയെല്ലാം കുടിച്ച് മക്കളെല്ലാം മോളെ പിന്നെ മോളെ അയക്കാനുണ്ടാവും ഒമ്പത് മണീൻ്റെ ബസ്സിന് വന്നു കഴിഞ്ഞാൽ. ഓളെ അയച്ചതിന് ശേഷം ഞാൻ അപ്പാട് തയ്ക്കാൻ വേണ്ടി മുകളിലേക്ക് കയറും. അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് മക്കളെല്ലാം അയച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇന്ന് അവർക്ക് പ്രത്യേകിച്ച് മോന് ചോറൊന്നും കൊണ്ടുപോകണ്ട, അതുകൊണ്ട് പിന്നെ എല്ലാം കുറച്ച് സാവധാനത്തിൽ നോക്കിയേ.
അപ്പോൾ ചില ദിവസങ്ങളിൽ മോൻ വെള്ളിയാഴ്ച ദിവസങ്ങളിലെല്ലാം ആണെങ്കിലും ഓൻ ഹോട്ടലിൽ നടന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ മോൾക്ക് രാവിലെ ഉഴുന്നരച്ച ദോശയെല്ലാം നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് അങ്ങനെ കൊടുത്തു വിടും. പിന്നെ അങ്ങനെയുള്ള സമയത്ത് കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ഭക്ഷ ചോറെല്ലാം ആക്കൽ. അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ ആവും. പിന്നെ ഞാൻ പിന്നെ ടാപ്പിങ്ങിൻ്റെ അതായത് വെട്ടിക്കഴിഞ്ഞ് വന്നപ്പാട് കുളിച്ചിട്ട് ബാക്കി പരിപാടി നോക്കും. പിന്നെ പാലെടുക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ചിട്ടാകുമ്പം ബിജുവേട്ടൻ ഒറ്റക്കാണ് പോക്ക്. ചില ദിവസങ്ങളിൽ മാത്രം എനിക്ക് പണിത്തിരക്കില്ലെങ്കിൽ മാത്രം ബിജുവേട്ടൻ്റെ കൂടെ ഞാൻ പാലെടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ എനിക്ക് കുറച്ച് തയ്ക്കേണ്ട തിരക്കുള്ള ദിവസമാണെങ്കിൽ ഞാൻ പോകാറില്ല. പാലെടുക്കൽ എല്ലാം കഴിഞ്ഞിട്ട് ബിജുവേട്ടൻ ഏകദേശം ഒരു ഉച്ചയാവും വരാൻ വേണ്ടി. ചായയെല്ലാം കൂടി രണ്ടാളും കൂടി ഒരുമിച്ച് വന്നിട്ട് ചായയെല്ലാം കുടിച്ചിട്ട് ബിജുവേട്ടൻ പാലെടുക്കാൻ വേണ്ടി പോകും. ഞാൻ തയ്ക്കാൻ വേണ്ടി മുകളിലേക്ക് കയറും.
പിന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര എല്ലാം ആകുമ്പോഴാണ് ബിജുവേട്ടൻ വരിക. അപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ജ്യൂസോ കാര്യങ്ങളെല്ലാം ആക്കി കൊടുക്കും. പിന്നെ അതിന് ശേഷം കുറച്ച് സമയം കിടന്നുറങ്ങും. ബിജുവേട്ടൻ അങ്ങ് കിടന്നുറങ്ങും. എനിക്ക് പിന്നെ ടൈം ഏതിനൊരു ടൈം കിട്ടില്ല. അപ്പോൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാകുമ്പം ഒന്ന് വന്നിട്ട് താഴേക്ക് ഭക്ഷണം കഴിക്കും. പിന്നെ മോൾ സ്കൂളിൽ പോയി ഏകദേശം ഒരു നാല് മണിയാകുമ്പോൾ എത്തും. ആ സമയം നോക്കിയിട്ട് പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങും. അത് പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ പണിയായില്ലേ. പിന്നെ അടിച്ച് വാരൽ, ചായ വെക്കൽ, അടിച്ച് വാരൽ, പിന്നെ വൈകുന്നേരത്തെ പണിയായി. അപ്പോൾ ഇപ്പോഴത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ തയ്ക്കേണ്ടത് ഞാൻ കയറലായി. അപ്പോൾ ഇതാണ് എൻ്റെ ഡെയിലി റൊട്ടീൻ എന്ന് പറയുന്നത്, ഇതാണ് സംഭവം. അപ്പോൾ അങ്ങനെയാണ് തിരക്കുകൾ ഓരോന്ന് വരുന്നത്. മിക്കവാറും വീഡിയോ ഇടാൻ സമയം കിട്ടാത്തതും ഇതുകൊണ്ടല്ലോ ആണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പ് തയ്ക്കാനില്ലേ പെട്ടെന്ന് കുറേ ആയി കൊണ്ടുവന്നിട്ട്, അപ്പോൾ അത് പെട്ടെന്നൊന്ന് തയ്ച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ്. ഇന്നലെ രാത്രി തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു പരിപാടി അങ്ങ് തീർക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഓരോന്നും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കൊടുക്കാൻ പറ്റില്ല. ഈ ടാപ്പിങ്ങും ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പം തന്നെ ലേറ്റാവും. പാലെടുക്കുന്ന ദിവസം മാത്രമേ അങ്ങനെ ഇതാവുള്ളൂ. രാവിലത്തെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റെസ്റ്റ് എടുക്കാൻ ടൈം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ രാവിലെ രാവിലെ നാല് മണിക്ക് എണീക്കുമ്പം പിന്നെ ബിജുവേട്ടനെല്ലാം ഉച്ചക്കങ്ങ് കിടന്നുറങ്ങാം, നമുക്കതും നടക്കൂലല്ലോ. അപ്പം അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ഞാൻ എന്ത് പണിയെന്ന് വെച്ചാൽ ടാപ്പിങ് കുറച്ച് ദിവസത്തേക്ക് അങ്ങ് നിർത്തി വെച്ചിട്ട് തയ്ക്കാൻ വേണ്ടി ചെയ്യും. എങ്ങനെയായാലും വീഡിയോ എടുക്കാൻ ടൈം പ്രത്യേകിച്ച് കിട്ടാറില്ല. എല്ലാവരും കുറേ ആൾക്കാരായി ചോദിച്ചുകൊണ്ടുവന്ന് വീഡിയോ കാണുന്നില്ലല്ലോ, വീഡിയോ കാണുന്നില്ല. ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ വീഡിയോ എടുക്കാൻ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടുകൂടെന്ന്. ഈ തിരക്കിനിടയ്ക്ക് എവിടെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ തന്നെ ടൈം. അപ്പോൾ ഇതെടുക്കലും അതിൻ്റെ എഡിറ്റിങ് എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് അതും ഒരു ടൈമാവും. അപ്പോൾ ഇത് ഞാനൊരു സ്ലീവ്ലെസ് ആയിട്ട്, അതായത് നമ്മളെ ഷോൾഡറിൻ്റെ അടുക്ക ഫ്രില്ല് വെച്ചിട്ടുള്ളൊരു ടോപ്പാണ് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് ഏതായാലും ഇട്ടേക്കാം കേട്ടോ. ടോപ്പ് എല്ലാം ഇല്ലെങ്കിലും അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ടോപ്പിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനത്തെ ടോപ്പ് തയ്ക്കുന്നത് ഞാൻ വീഡിയോ ഇടുവേ. ഇല്ലെങ്കിൽ സമയം കിട്ടുമ്പം മാത്രം ഇടും. ഇത് മെയിനായിട്ട് എന്ന് വെച്ചാൽ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇടാത്തത് തന്നെ ഒന്നൊരുപാട് തയ്ക്കാനെല്ലാം വരുമ്പോൾ എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാം വീഡിയോ ഇട്ടുകൂടെയെന്ന്, ഒന്ന് ഇതിൻ്റെ എഡിറ്റ് ചെയ്യലിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇടാത്തത്. അത് എഡിറ്റ് ചെയ്യലെന്ന് വെച്ചിട്ട് വലിയൊരു എന്താ പറയുക ഒരു ടാസ്ക് തന്നെയാണ് എഡിറ്റ് ചെയ്യലെന്ന് പറയുമ്പോൾ. വേണ്ടത് കട്ട് ചെയ്യലും അപ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമല്ലോ, എല്ലാം കൂടി ബുദ്ധിമുട്ടാണല്ലോ.
അപ്പോൾ അതിനിടക്കായാലും ഇന്ന് നമ്മളെ തിരക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ അടിക്കാൻ വേണ്ടി തന്നത് നമ്മൾ ഓർഗൻസേൻ്റെ ഒരു ഷാളുണ്ട്. അപ്പോൾ അത് മുന്നേ ഞാൻ തന്നെ വാങ്ങിച്ച് കൊണ്ടുപോയി കൊടുത്തതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഷാളായി ഉപയോഗിച്ചതിന് ശേഷം ഇത് ഏകദേശം ഒരു ടോപ്പ്. അപ്പോൾ നമ്മൾ സാധാരണ സ്ലീവ്ലെസ് ആകുമ്പോൾ നമ്മളതിൻ്റെ ലെങ്ത്തല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൈക്കൊന്നും ആവശ്യമില്ലല്ലോ പ്രത്യേകിച്ച്. അപ്പോൾ വലിയ തടിയില്ലാത്തൊരു കുട്ടിയാണേ. അപ്പോൾ പിന്നെ ഇതാണ് ഷാള്. അപ്പോൾ അതിന് ഞാൻ എന്ത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ തളിപ്പറമ്പ് പരാഗ് തന്നെയില്ലേ കടയുണ്ട്, എങ്ങനത്തെ തുണി വേണമെങ്കിൽ നമുക്ക് കിട്ടും. അവിടെ പോയിട്ട് ഞാൻ ക്രേപ്പിൻ്റെ തുണി ഒരു മീറ്ററിന് നാൽപ്പത്തഞ്ച് രൂപ വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ തുണി നമ്മൾ സാധാ കോട്ടൻ്റെ ലൈനിങ്ങിന് ഇത് പറ്റൂലല്ലോ. എന്താ വെച്ചാൽ ഓർഗൻസിൻ്റെ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നൈസായിട്ട് വരുന്നതല്ലേ. അപ്പോൾ ഈ ക്രേപ്പിൻ്റെ തുണിയാകുമ്പോൾ നല്ല കുറച്ച് കട്ടിയുള്ള തുണിയാകുമ്പോൾ വലിയ പൈസയും വരുന്നില്ല. അപ്പോൾ ആ ഒരു തുണി ഞാൻ ഏകദേശം ഒരു രണ്ട് മീറ്റർ വാങ്ങിച്ചു. അപ്പോൾ ഷാളിൻ്റെ ആ ഒരു ലെങ്ത്ത് ഫുൾ എടുത്തിട്ട് അങ്ങനെയാണ് ഈ ഓർഗൻസേൻ്റെ കൊണ്ട് ടോപ്പ് അടിക്കുന്നത്. ഓർഗൻസ ടോപ്പ് അടിക്കൽ പറഞ്ഞാൽ കുറച്ച് ടാസ്കിലെ പണിയാണ്. എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ചെടുക്കൊന്നും നിൽക്കൂല. പിന്നെ സ്ലീവ്ലെസ് ഫുള്ളായിട്ട് അങ്ങ് വേണ്ടാന്നുള്ള രീതി കൊണ്ടാണ് കുറച്ച് ഫ്രില്ല് വെച്ചിട്ട് ഈ ടോപ്പ് അടിക്കുന്നത്. അപ്പോൾ അടിച്ചിട്ട് നോക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു ഓർഗൻസേൻ്റെ വേറൊരു ഷാളും കൂടി ഉണ്ട്, അതിനെ കൊണ്ടും അതുപോലെ തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നാലെണ്ണം വന്നതിൽ ഞാൻ ഏകദേശം ഒരു ഈ ഒരു വീഡിയോ മാത്രമാണ്, ഈ ഒരു ടോപ്പ് മാത്രം തയ്ക്കുന്നത് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് വരുന്നൊരു പ്രശ്നം ഇതാ ഇപ്പം കണ്ട കോളിംഗ് ബെല്ലമർന്ന് ഞാൻ എപ്പം തയ്ക്കാൻ വേണ്ടി മുകളിലേക്ക് കയറുന്നു ആ സമയം നോക്കിയിട്ടായിരിക്കും ആരെങ്കിലും ഒരാൾ വരുന്നുണ്ടാവുക. ഒന്നിക്ക് നമ്മളെ കുറീൻ്റെ കളക്ഷനായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അപ്പുറത്ത് അമ്മയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും ഒരാവശ്യത്തിന് വരിക. എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ ആളില്ലാണ്ട് നിൽക്കുമ്പോൾ താഴെ നിന്ന് പൂട്ടാണ്ട് വരാൻ പറ്റില്ല, തുറന്നിട്ടിട്ട് വരാൻ പറ്റില്ല. ഇത് തയ്ക്കാൻ കേട്ടി കയറി കഴിഞ്ഞാൽ താഴോട്ട് പോലും. അപ്പം ഈ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഇതെല്ലാം വെച്ചിട്ടാണ് ഈ ഓരോ തിരക്കിനിടയിൽ ഇങ്ങനെ തയ്ക്കാൻ വേണ്ടി കയറുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ടോപ്പിൻ്റെ നെക്കാണിങ്ങനെ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ അമ്മയാണ് വന്നിട്ടുണ്ടായിരുന്നേ നോക്കുമ്പോൾ. അപ്പോൾ അമ്മക്ക് വാതിലെല്ലാം തുറന്നു കൊടുത്ത് പിന്നെ അമ്മ കുറച്ച് വർത്താനെല്ലാം പറയാൻ വേണ്ടി ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പം അമ്മേനോട് കുറച്ച് ഇങ്ങനെ കുറേ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ബാക്കി തയ്ക്കുന്നത്.
അപ്പോൾ ക്യാൻവാസെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഫ്രണ്ട് നെക്ക് തയ്ക്കൽ. അപ്പോൾ ആ ബോഡി പാർട്ടെല്ലാം ഏകദേശമായി. ഇനി നമുക്ക് ബാക്കി ചെറിയൊരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഫ്രില്ല് നമ്മൾ കൈയിൻ്റെ അടുക്ക ഫ്രില്ല് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ ആ രണ്ട് മടക്കായിട്ട് ഞാനിങ്ങനെ അയൺ ചെയ്തിട്ട് ആണ് എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മൊത്തത്തിലിങ്ങനെ ഫ്രില്ലിട്ട് കൊടുത്ത് അതുപോലെ സാധാരണ കൈ അറ്റാച്ച് ചെയ്യുന്ന പോലെ അറ്റാച്ച് ചെയ്യും നമ്മൾ കൈക്ക്. അതുപോലെ ഈ ഫ്രില്ല് വെക്കാൻ വേണ്ടി ഞാൻ ഈ പീസ് മുറിച്ചത് ഒരു മൂന്നിഞ്ചിലാണ്. മൂന്നിഞ്ചിൽ വെച്ചിട്ട് നടുക്കേ കൂടി മടക്കി അയൺ ചെയ്തു. അതൊരു ഒന്നര ഇഞ്ചാണ് അതിൻ്റെ വീതി വരുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ ഇങ്ങനെ ഫ്രില്ല് ആദ്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് അങ്ങനെ ഫ്രില്ലിട്ട് കൊടുത്തതിന് ശേഷം ഞാനത് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. ഇതിന് ഫുൾ എത്രയോളം ലെങ്ത്ത് കിട്ടുന്ന അത്രത്തോളം ലെങ്ത്ത് ഞാൻ മൊത്തം ഫ്രില്ലിട്ട് കൊടുക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ കഴുത്തിനും അതുപോലെ തന്നെ സ്ലീവ്ലെസ് കൈക്കെല്ലാം അടിക്കാൻ വേണ്ടി എടുക്കുന്ന ക്രോസിങ് ആയിട്ടുള്ള ഒരു ഒരു ഇഞ്ചിൻ്റെ ക്രോസിങ് ആയിട്ടുള്ള തുണി എടുത്തിട്ട് ഇതുപോലെ ആ ഫ്രില്ല് വെച്ചതിൻ്റെ സൈഡിലേക്ക് കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി അറ്റാച്ച് ചെയ്യാം. അപ്പം നമ്മൾ ഫ്രില്ല് വെച്ചതിൻ്റെ എൻഡ് നമുക്ക് കാണില്ല, അതൊരു നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അത് വെക്കേണ്ടതാ ഈ ഒരു ടൈപ്പിലാണ്. നമ്മൾ ഫ്രില്ല് വെക്കുമ്പം നമ്മൾ ഫുള്ളായിട്ട് ആം ഹോള് വരെ വെക്കുന്നില്ല, കുറച്ചൊരു മുക്കാൽ ഭാഗത്തോളേ വെക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഇതുപോലെ ഫിനിഷിങ് വേണമല്ലോ. അപ്പോൾ അവിടുന്ന് മുതലേ നമ്മൾ ഇതുപോലെ ക്രോസ് കട്ടിങ്ങിൽ മുറിച്ചിട്ടുള്ള ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കൂടി നമ്മൾ അതൊരു പ്രസ്സിങ് സ്റ്റിച്ചായിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തിരിച്ചെടുത്ത് നമ്മൾ സാധാരണ കഴുത്തിന് എങ്ങനെയാണോ നമ്മൾ അറ്റാച്ച് ചെയ്തെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവ്ലെസ്സിൻ്റെ കൈ നമ്മൾ ആ ജസ്റ്റ് മനസ്സിലാക്കാനൊന്നുമില്ല, സ്ലീവ്ലെസ്സിൻ്റെ കൈയെല്ലാം അടിക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അത് നമ്മൾ അവിടെ ഒരു ഫ്രില്ലും കൂടി എക്സ്ട്രാ വരുന്നത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അടിഭാഗം കാണുമ്പോൾ എന്താ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിലായി കണ്ടാ ഉൾഭാഗം. അതിനുശേഷം ഇതുപോലെ നമുക്ക് നാലാക്കി മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഷേപ്പ് ഷേപ്പ് കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ബ്രസ്റ്റിൻ്റെ ഇടയ്ക്ക് അതുപോലെ തന്നെ ഒരു മുകളിൽ നിന്ന് താഴോട്ടൊരു പതിനഞ്ച് ഇഞ്ചിലാണ് ഞാൻ വേസ്റ്റ് അടയാളപ്പെടുത്തൽ. ഹിപ്പ് അടയാളപ്പെടുത്തുന്നത് ഏകദേശം ഒരു പത്തൊമ്പത് ഇഞ്ചിലാണ് ഹിപ്പ് അടയാളപ്പെടുത്തൽ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബ്രസ്റ്റിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചാണ്. ആടുന്ന് താഴോട്ട് പതിനഞ്ച് മാർക്ക് ചെയ്യുക. ആ പതിനഞ്ച് മാർക്കിങ്ങിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വേസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ഏകദേശം ഒരു എട്ട് ഇഞ്ചാണ് വേസ്റ്റ് വരുന്നത്. അതുപോലെ ഹിപ്പ് പത്തൊമ്പത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തു. അവിടത്തേക്ക് ഞാൻ ഏകദേശം ഒരു ഒമ്പതര ഇഞ്ച്. പിന്നെ അത് നമുക്ക് ഇത് ജോയിൻ ചെയ്യുക ഇതുപോലെ. പിന്നെ ആ പത്തൊമ്പതിനെടുക്കുന്നത് നമ്മൾ ഒമ്പതര മാർക്ക് ചെയ്ത് ആടെ നിന്നാണ് നമുക്ക് സ്ലിറ്റ് അടിക്കുന്നത്.
അപ്പോൾ ഇത് നമുക്ക് ബാക്കി തയ്ച്ചെടുക്കാം. രണ്ട് ഭാഗവും ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിത് തയ്ച്ചെടുക്കുന്നുണ്ടേ. പിന്നെ അവിടുന്ന് പത്തൊമ്പതിൻ്റെ അടുക്ക നമ്മൾ ഹിപ്പ് വരുന്നില്ലേ, അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ റിട്ടേൺ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് സ്ലിറ്റ് തയ്ക്കേണ്ടതാണല്ലോ താഴോട്ട്. അപ്പോൾ ഇങ്ങനൊരു അര ഇഞ്ച് മടക്കിയിട്ട് നമുക്കിതുപോലെ സ്ലിറ്റ് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ബോട്ടം ഇതുപോലെ അങ്ങ് തയ്ച്ച് കൊടുക്കാം. ഒരു അര ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഫ്രണ്ട് നെക്ക് ക്യാൻവാസ് വെച്ചിട്ടാണ് തയ്ക്കൽ. അത് ഞാൻ ഇതുപോലെ ഹമ്മിങ് ചെയ്തിട്ട് അടുത്ത സ്റ്റിച്ച് ഞാൻ എടുത്ത് കളയും. അതായത് ഫ്രണ്ടിൽ ആ സ്റ്റിച്ച് കാണുമ്പോൾ അതിനേക്കാളും കുറച്ച് സ്റ്റിച്ചില്ലാണ്ട് ഇതുപോലെ കാണുന്ന രസം. അപ്പോൾ ഞാൻ ഹമ്മിങ് ചെയ്തിട്ട് ആ സ്റ്റിച്ച് അങ്ങ് എടുത്ത് കളയലാണ് പൊതുവെ ഫ്രണ്ട് നെക്ക് പൊതി പതിവ്. കൂടുതലും വരുന്നത് നമ്മൾ ഈ സ്ക്വയർ യു ടൈപ്പ് നെക്കാണ് കൂടുതൽ ആൾക്കാർ തയ്ക്കാൻ വേണ്ടി പറയലേ. അങ്ങനെ നമ്മൾ ടോപ്പ് തയ്ച്ചതിൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. എന്താ ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് തടിയില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു. ഓക്ക് ഇടുമ്പോൾ നല്ല ഇട്ടിട്ട് കാണാൻ നല്ല അടിപൊളി ഭംഗിയായിരുന്നു. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം വന്നപ്പോൾ തന്നെ ഓളെ കൊണ്ട് ഇടിയിപ്പിച്ചിട്ടെല്ലാം നല്ല ഇതായിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ കൈയൊക്കെ ഒക്കെ ഓക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടോപ്പ് ഇഷ്ടമായിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നു. ഇതാണ് രണ്ട് ഓർഗൻസേൻ്റെ ഷാൾ കൊണ്ടുവന്നത്. ഇതേപോലെ നൈസായിട്ടുള്ള, അതായത് കാണുമ്പോൾ കാണുന്നില്ല, ഇത്രയും നേരിയ തുണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ക്രേപ്പിൻ്റെ തുണി ഞാൻ ലൈനിങ് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഈ ഇതിനെ കൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ ടോപ്പ് തയ്ച്ച് കൊടുത്തു. രണ്ടും ഒരുപോലെ സെയിം ആക്കി തന്നെ തയ്ച്ചിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കുന്നു. Okay, bye.